നമസ്കാരം, ഞാൻ MG Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
വീരനെ മയക്കാൻ ചർച്ചയുടെ ബഹളം. പാലക്കാട്ടെ തോൽവിയിൽ അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കാൻ UDF ഉപസമിതി യോഗം വീണ്ടും. അടിയന്തര യോഗം ചേർന്നത് UDF convener PP തങ്കച്ചന്റെ വീട്ടിൽ. ഷേഖ് പി ഹാരിസ്, ജോണി നെല്ലൂർ എന്നിവർ യോഗത്തിൽ. തോൽവിയെ സംബന്ധിച്ച വിശദ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നത് മറ്റന്നാൾ. നടപടി ഉണ്ടാകുമെന്ന് വീരേന്ദ്രകുമാറിന് ഉമ്മൻചാണ്ടിയുടെ ഉറപ്പ്. ആവശ്യമെങ്കിൽ വീരേന്ദ്രകുമാറുമായി ചർച്ച നടത്തുമെന്ന് UDF convener. റിപ്പോർട്ടിൽ കുറ്റക്കാരുടെ പേരുണ്ടാകുമെന്ന് യോഗത്തിൽ തീരുമാനം. ആരൊക്കെയാണ് കുറ്റക്കാർ എന്ന് എടുത്തു പറയണമെന്ന് JDU. നടപടി അതാതു പാർട്ടികൾ സ്വീകരിക്കുമെന്ന് സമിതി അംഗം ഷേഖ് പി ഹാരിസ്. തിരഞ്ഞെടുപ്പിൽ ഒപ്പമുള്ളവർ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന് വീരേന്ദ്രകുമാറിന്റെ പരാതി. നടപടി ഒഴിവാക്കാൻ കോൺഗ്രസിൽ കടുത്ത സമ്മർദ്ദം. തോൽവിക്കു കാരണക്കാരനായി DCC പ്രസിഡന്റും. ചീത്തപ്പേര് മാറട്ടെ, എന്നിട്ടാകാം ജാഥകൾ. UDF Ernakulam മേഖലാ ജാഥ പ്രതിസന്ധിയിൽ. ജാഥയുടെ ക്യാപ്റ്റൻ സ്ഥാനം വേണ്ടെന്ന് കേരള കോൺഗ്രസ് എം. ക്യാപ്റ്റൻ സ്ഥാനം കോൺഗ്രസ് ഏറ്റെടുക്കണമെന്നും മാണി കോൺഗ്രസ്. ജാഥ നയിക്കാനില്ലെന്ന് മാണി കോൺഗ്രസ് നേതാവ് CF Thomas. ക്യാപ്റ്റനാകാനില്ലെന്ന് ജോസ് കെ മാണിയും. ഇരുവർക്കും അസൗകര്യമെന്ന് കേരള കോൺഗ്രസ് എം വിശദീകരണം. മേഖലാ ജാഥ തുടങ്ങേണ്ടത് ഈ മാസം 19-ന്. മുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം ജാഥ നടത്തിയാൽ മതിയെന്ന് മാണി കോൺഗ്രസ്. ജാഥ മാറ്റിവെക്കണമെന്ന ആവശ്യവുമായി മാണി ഗ്രൂപ്പ് നേതാക്കൾ മുഖ്യമന്ത്രിയെ കണ്ടു. ജോസ് കെ മാണിയുടെ പേര് വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് കോൺഗ്രസിലെ ഒരു വിഭാഗമെന്ന് കേരള കോൺഗ്രസിന് ആക്ഷേപം. അറിയാക്കഥയുടെ മരണാനന്തരം. ആലപ്പുഴ സായിയെ വിവാദക്കുരുക്കിലാക്കി കായിക വിദ്യാർത്ഥിനിയുടെ മരണം. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ആര്യാട് സ്വദേശി അപർണ മരിച്ചത് ഇന്നു രാവിലെ. സംഭവത്തിൽ അടിയന്തര അന്വേഷണമെന്ന് SAI director. Sports authority of ഇന്ത്യയുടെ ആലപ്പുഴ ക്യാമ്പസിൽ വിഷക്കായ കഴിച്ച് ഇന്നലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് 4 കുട്ടികൾ. കാരണം ശാരീരിക മാനസിക പീഡനമെന്ന് ബന്ധുക്കൾ. മരണമടഞ്ഞ അപർണയെ പരിശീലകൻ മർദ്ദിച്ചിരുന്നതായി പെൺകുട്ടിയുടെ കുടുംബം. സ്കൂൾ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും ആക്ഷേപം. ആത്മഹത്യ അന്വേഷിക്കുമെന്ന് കളക്ടർ N Padmakumar. കുട്ടികൾ വിഷക്കായ കഴിച്ചത് കണ്ടെത്താൻ വൈകി. ആശുപത്രിയിൽ എത്തിക്കുന്നതിലും കാലതാമസം. വിദ്യാർത്ഥികൾക്ക് ശാരീരിക പീഡനം ഉണ്ടായിട്ടില്ലെന്ന് വാർഡൻ. കോഴയിൽ ഒഴിയാത്ത ആവനാഴി. ബാർക്കോഴയിൽ മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി ബിജു രമേശ്. എക്സൈസ് മന്ത്രിക്ക് മുഖ്യന്റെ ഒത്താശയെന്ന് ആക്ഷേപം. മന്ത്രി ബാബുവിന്റെ പ്രവൃത്തികളെല്ലാം ഉമ്മൻചാണ്ടി അറിഞ്ഞുകൊണ്ടെന്നും ബിജു. കേസന്വേഷണത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടു. ക്വിക്ക് വെരിഫിക്കേഷൻ ഒരാഴ്ചയ്ക്കകം പൂർത്തിയാക്കാൻ വിജിലൻസ് ഡയറക്ടർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയെന്നും ആരോപണം. നീക്കം ആഭ്യന്തര വകുപ്പിനെ മറികടന്ന്. കോഴ വിവാദത്തിൽ ധനമന്ത്രി കെ മാണിക്കായി വിജിലൻസിന്റെ ചോദ്യാവലി. ചോദ്യം ചെയ്യലിനു ഹാജരാകാൻ തത്കാലം സമയമില്ലെന്ന് മാണിയുടെ ഓഫീസ്. ധനമന്ത്രിക്ക് ഔദ്യോഗിക തിരക്കുകളെന്ന് വിശദീകരണം. മാണിയെ ചോദ്യം ചെയ്യുന്നത് ഇതുവരെ ലഭിച്ച തെളിവും മൊഴിയും അടിസ്ഥാനമാക്കി. കേസിൽ ബിജു രമേശിനെയും ഡ്രൈവർ അമ്പിളിയെയും നുണപരിശോധനയ്ക്ക് വിധേയരാക്കാനും തീരുമാനം.
Onmi food waste disposer Kaumudy headlines powered by ARMC presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.